ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. നമുക്കിന്നൊരു ഹെയർ പാക്ക് ഉണ്ടാക്കിയാലോ? മുടി കരുത്തോടെ വളരുവാനും താരൻ മാറുവാനും ഈ ഹെയർ പാക്ക് നിങ്ങളെ സഹായിക്കും. അതിന് നമുക്കിവിടെ ചെമ്പരത്തിപ്പൂ എടുക്കാം. ഞാനവിടെ എടുത്തിരിക്കുന്നത് അഞ്ചിതൾ ചെമ്പരത്തിപ്പൂവാണ്. നമുക്കാവശ്യമുള്ള ചെമ്പരത്തിപ്പൂവും മൊട്ടുമെല്ലാം നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ള ചെമ്പരത്തിപ്പൂവും മൊട്ടുമെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നല്ല വൃത്തിയാക്കി എടുക്കണം. ഇതിലേക്ക് നമുക്കൊരു ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം പുളിച്ചതായതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ റിസൾട്ട് നൽകും. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവും അതിൻ്റെ ഇതളുകളെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ മൊട്ടും ഇതളുമെല്ലാം നമുക്കിതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് കൈവച്ച് ഇതുപോലെ നന്നായി തിരുമ്മി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിലെ ഒരു ലൈറ്റ് റെഡ് കളറ് നിങ്ങൾക്ക് കാണാം. ഇത് നമുക്ക് മുടി വളരുവാനും പെട്ടെന്ന് hairgrowth ഉണ്ടാക്കുവാനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ നിങ്ങളുടെ തലയിൽ തൊട്ട് പുരട്ടിയതിന് ശേഷം ഈ പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്.
ബേബി ഹെയറൊക്കെ പെട്ടെന്ന് വളരുവാനും താരൻ മാറുവാനുമെല്ലാം ഈ പാക്ക് നിങ്ങളെ സഹായിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നതായിരിക്കും. Thank.